ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഡിസംബർ 27-ന് സുവിശേഷകനും അപ്പസ്തോലനുമായ വിശുദ്ധ യോഹന്നാൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ അപ്പസ്തോലൻ മറ്റ് അപ്പസ്തോലന്മാരിൽ നിന്ന് പലതരത്തിൽ വേറിട്ട് നിൽക്കുന്നു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം പുതിയ നിയമത്തിലെ 3 അക്ഷരങ്ങൾ യോഹന്നാൻ 1, 2, 3, വെളിപാടിൻ്റെ പുസ്തകം എന്നിവയുടെ രചയിതാവ് അദ്ദേഹമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിന് ആരോപിക്കപ്പെടുന്ന സുവിശേഷത്തിൽ അവൻ തന്നെ തന്നെ പരാമർശിക്കുന്നത് യോഹന്നാൻ എന്നല്ല, മറിച്ച് യേശു സ്നേഹിച്ചവൻ എന്നാണ്. യോഹന്നാൻ 13-ാം അധ്യായം 23-ാം വാക്യം, 19-ാം അധ്യായം 26-ാം വാക്യം, 20-ാം അധ്യായം 2-ാം വാക്യം, 21-ാം അധ്യായം 7-ാം വാക്യം. പാരമ്പര്യമനുസരിച്ച് അദ്ദേഹം മറ്റ് അപ്പസ്തോലന്മാരെക്കാൾ ജീവിച്ചു. ഏകദേശം 101 മരിച്ചു. രക്തസാക്ഷിത്വത്തേക്കാൾ സ്വാഭാവിക കാരണങ്ങളാൽ മരിച്ച ഒരേയൊരു അപ്പസ്തോലനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ രചനാശൈലി നിഗൂഢവും പ്രതിഫലിപ്പിക്കുന്നതും ധ്യാനാത്മകവുമാണ്. കൂടാതെ അദ്ദേഹം സമ്പന്നമായ പ്രതീകാത്മകത ഉൾക്കൊള്ളുന്നു. അവൻ്റെ സുവിശേഷവും കത്തുകളും ദൈവിക സ്നേഹത്തിലും ദൈവത്താൽ സ്നേഹിക്കപ്പെടാനും സ്നേഹിക്കപ്പെടാനും വിളിക്കപ്പെട്ടിരിക്കുന്ന സാമീപ്യത്തെ കേന്ദ്രീകരിക്കുന്നു. സുവിശേഷങ്ങളിൽ പരാമർശിച്ചിട്ടുള്ളതല്ലാതെ യോഹന്നാൻ്റെ പശ്ചാത്തലത്തെക്കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. അവൻ മിക്കവാറും ഗലീലി കടലിൻ്റെ വടക്ക് ഭാഗത്തുള്ള കഫർനാമിൽ നിന്നോ ബെത്സയിദയിൽ നിന്നോ ആയിരുന്നു. പിതാവ് സെബദി, സഹോദരൻ ജെയിംസ് എന്നിവരോടൊപ്പം അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളിയായിരുന്നു. സിമയോൻ്റെയും ആൻഡ്രൂസിൻ്റെയും സുഹൃത്തും മത്സ്യബന്ധന കൂട്ടാളിയുമായിരുന്നു. യോഹന്നാൻ്റെ അമ്മ സലോമി ആയിരുന്നു. അവൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സഹോദരി ആയിരുന്നിരിക്കാം. യോഹന്നാൻ്റെയും ജെയിംസിൻ്റെയും യോഹന്നാനെയും ജെയിംസിനെയും യേശുവിൻ്റെ സഹോദരന്മാരാക്കി. യോഹന്നാൻ യേശുവിൻ്റെ മറ്റൊരു ബന്ധുവായ യോഹന്നാൻ സ്നാപകൻ്റെ ശിഷ്യനായിരിക്കും. യോഹന്നാനെയും അന്ത്രയോസിനെയും യേശുവിലേക്ക് ചൂണ്ടിക്കാണിച്ചത് സ്നാപക യോഹന്നാനായിരുന്നു. പിറ്റേ ദിവസം യോഹന്നാൻ തൻ്റെ 2 ശിഷ്യന്മാരോടൊപ്പം അവിടെ ഉണ്ടായിരുന്നു. അവൻ യേശു നടന്നു പോകുന്നത് നോക്കി. അവൻ പറഞ്ഞു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. 2 ശിഷ്യന്മാർ അവൻ പറഞ്ഞത് കേട്ടു യേശുവിനെ അനുഗമിച്ചു. ഏതാനും വാക്യങ്ങൾക്ക് ശേഷം നാം വായിക്കുന്നു, യോഹന്നാനെ കേട്ട് യേശുവിനെ അനുഗമിച്ച 2 പേരിൽ ഒരാളായിരുന്നു ശിമയോൻ പത്രോസിൻ്റെ സഹോദരനായ അന്ത്രയോസ്. മറ്റൊരു ശിഷ്യൻ്റെ പേര് പറഞ്ഞിട്ടില്ല. എന്നാൽ മിക്ക പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത് അത് അന്ത്രയോസിൻ്റെ സുഹൃത്തായിരുന്നു എന്നാണ്. മത്തായിയുടെയും മാർക്കോസിൻ്റെയും സുവിശേഷങ്ങൾ യോഹന്നാൻ്റെ വിളിയുടെ സമാനമായ പതിപ്പ് പങ്കിടുന്നു. 2 പതിപ്പുകളിലും കടലിലേക്ക് വല വീശുന്ന ശിമയോൻ്റെയും അന്ത്രയോസിൻ്റെയും യേശു കണ്ടുമുട്ടുന്നു. അവൻ അവരെ വിളിക്കുന്നു. അവർ ഉടനെ പിന്തുടരുന്നു. യേശു കുറച്ചു ദൂരം നടന്നു. ജെയിംസും യോഹന്നാനും അവരുടെ പിതാവായ സെബദിയോടൊപ്പം വല നന്നാക്കുന്നത് കണ്ടു. അവരെയും വിളിച്ചു. അവർ പിതാവിനെ ഉപേക്ഷിച്ച് ഉടൻ തന്നെ യേശുവിനെ അനുഗമിച്ചു. വിശുദ്ധ ലൂക്കയുടെ പതിപ്പ് കൂടുതൽ വിശദാംശങ്ങൾ ചേർക്കുന്നു. ചെറിയ വ്യത്യാസമുണ്ട്. യേശു ശിമയോന്റെ വഞ്ചിയിൽ കയറി ഒരു മീൻപിടുത്തത്തിനായി വല താഴ്ത്താൻ പറഞ്ഞു. രാത്രി മുഴുവൻ ഒന്നും പിടികിട്ടിയിട്ടില്ലെങ്കിലും അവൻ അങ്ങനെ ചെയ്യുന്നു. ശിമയോനും ബോട്ടിലുള്ളവരും അവരുടെ സുഹൃത്തുക്കളായ ജെയിംസ്, യോഹന്നാൻ, സെബദി എന്നിവരെ സഹായിക്കാൻ വിളിച്ചു. അതിനുശേഷം അന്ത്രയോസ്, ശിമയോൻ, ജെയിംസ്, യോഹന്നാൻ എന്നിവർ യേശുവിൻ്റെ അനുയായികളായി. ഒരിക്കൽ യേശു തൻ്റെ എല്ലാ അപ്പസ്തോലന്മാരെയും വിളിച്ചപ്പോൾ അവൻ യാക്കോബിനെയും യോഹന്നാനെയും ബൊനെർഗസ്, അതായത് ഇടിമുഴക്കത്തിൻ്റെ പുത്രന്മാർ എന്ന് നാമകരണം ചെയ്തു. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 17-ാം വാക്യം. അവർ അമിത തീക്ഷ്ണതയുള്ളവരായിരുന്നതുകൊണ്ടാകാം ഈ പദവി ലഭിച്ചത്. ഉദാഹരണത്തിന്, തങ്ങളെ സ്വാഗതം ചെയ്യാത്ത ഒരു സമറിയക്കാരൻ പട്ടണത്തെ ദഹിപ്പിക്കാൻ സ്വർഗത്തിൽ നിന്ന് അഗ്നി വിളിക്കണോ എന്ന് അവർ യേശുവിനോട് ചോദിച്ചു. ലൂക്ക 9-ാം അധ്യായം 54-ാം വാക്യം. അവരും അവരുടെ അമ്മയും യേശുവിൻ്റെ വലത്തും ഇടത്തും ഇരിക്കാൻ ആവശ്യപ്പെട്ടു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിലുടനീളം 12 അപ്പസ്തോലന്മാർ യേശുവിനെ അനുഗമിക്കുന്നുണ്ടെങ്കിലും പത്രോസും യാക്കോബും യോഹന്നാനും അവൻ്റെ അടുത്ത കൂട്ടാളികളായി ഉയർന്നു വന്നു. തൻ്റെ ജീവിതത്തിലെ ശുശ്രൂഷയിലെയും ജീവിതത്തിലെയും സുപ്രധാന നിമിഷങ്ങളിൽ ഈ 3 ശിഷ്യന്മാരെ മാത്രമേ യേശു തന്നോടൊപ്പം കൊണ്ടുവരുന്നുള്ളൂ എന്നത് ശ്രദ്ധേയമാണ്. ജാരിയസിൻ്റെ മകളെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചപ്പോൾ മഹത്വത്തിൽ രൂപാന്തരപ്പെടുന്നു. പൂന്തോട്ടത്തിലെ വേദനയുടെ സമയത്ത് മാർക്കോസ് എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 3-ാം വാക്യത്തിൽ പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും അന്ത്യകാലത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് യേശുവുമായി ഒരു സ്വകാര്യ സംഭാഷണം നടത്തിയതായും വിവരിക്കുന്നു. യോഹന്നാനും അന്ത്രയോസും യേശുവിൻ്റെ അനുയായികളായി തീർന്നതിനു ശേഷം അവസാനത്തെ അത്താഴം വരെ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ യേശുവിൻ്റെ നെഞ്ചിൽ ചാരി. യോഹന്നാൻ 13-ാം അധ്യായം 23 മുതൽ 25 വരെയുള്ള വാക്യങ്ങൾ. ക്രിസ്തുവിനോടുള്ള യേശുവിൻ്റെ ക്രിസ്തുവിനോടുള്ള യോഹന്നാൻ്റെ അഗാധമായ സ്നേഹത്തെ പ്രതീകപ്പെടുത്തുന്ന പ്രവൃത്തി വരെ പരാമർശിച്ചിട്ടില്ല. പത്രോസിനും യാക്കോബിനും ഒപ്പം യോഹന്നാൻ ഗത്സമന തോട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. യേശു വേദനയോടെ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അറസ്റ്റിനും വിചാരണയ്ക്കും സാക്ഷ്യം വഹിച്ച ശേഷം യേശുവിൻ്റെ അമ്മയോടൊപ്പം ക്രൂശിത രൂപത്തിനു മുന്നിൽ നിൽക്കുന്ന ഒരേയൊരു അപ്പസ്തോലൻ യോഹന്നാൻ മാത്രമാണ്. മറ്റുള്ളവർ ഭയന്ന് ഓടി. അവിടെ വച്ചാണ് യേശു തൻ്റെ അമ്മയെ യോഹന്നാൻ്റെ സംരക്ഷണത്തിൽ ഏൽപ്പിച്ചത്. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ, ഇതാ നിന്റെ അമ്മ. യോഹന്നാൻ 19-ാം അധ്യായം 26-27 വാക്യങ്ങൾ. പുനരുത്ഥാനത്തിനു ശേഷം മഗ്ദലയിലെ മറിയം താൻ ഉയർത്തെഴുന്നേറ്റ കർത്താവിനെ കണ്ടതായി ഇരുവരെയും അറിയിച്ചപ്പോൾ യോഹന്നാൻ പത്രോസിനു മുമ്പായി കല്ലറയിലേക്ക് ഓടി. യോഹന്നാൻ പത്രോസിനായി കാത്തിരിക്കുകയും ആദ്യം കല്ലറയിൽ പ്രവേശിക്കാൻ അവനെ അനുവദിക്കുകയും ചെയ്തു. അവസാനമായി പുനരുത്ഥാനത്തിന് ശേഷം അത്ഭുതകരമായ മത്സ്യബന്ധനത്തിൽ യോഹന്നാൻ സന്നിഹിതനാണ്. ആ പുനരുത്ഥാന ഭാവത്തിലാണ് യോഹന്നാന് എന്ത് സംഭവിക്കുമെന്ന് പത്രോസ് യേശുവിനോട് പ്രത്യേകം ചോദിച്ചത്. യേശു മറുപടി പറഞ്ഞു, ഞാൻ വരുന്നതുവരെ അവൻ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്താണ് നിങ്ങളുടെ ആശങ്ക? നിങ്ങൾ എന്നെ അനുഗമിക്കുക. ഈ മറുപടി യോഹന്നാൻ മരിക്കില്ലെന്ന് ശിഷ്യന്മാരെ വിശ്വസിക്കാൻ പ്രേരിപ്പിച്ചു. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിനു ശേഷം പെന്തക്കോസ്തിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന മാളികമുറിയിൽ കൂടിയവരിൽ യോഹന്നാനും ഉൾപ്പെടുന്നു. അപ്പസ്തോല പ്രവർത്തികൾ 1-ാം അധ്യായം 13-ാം വാക്യവും 2-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളും. അപ്പസ്തോല പ്രവർത്തികളിൽ 3-ാം അധ്യായം 1 മുതൽ 11 വരെ യോഹന്നാനും പത്രോസും ആലയത്തിൽ വച്ച് ഒരു മുടന്തനെ അത്ഭുതകരമായി സുഖപ്പെടുത്തുന്നു. ഇത് ജനക്കൂട്ടത്തോട് പത്രോസിൻ്റെ ശക്തമായ പ്രഭാഷണത്തിലേക്ക് നയിച്ചു. പ്രവൃത്തി 4 പുരോഹിതന്മാരും ദേവാലയത്തിലെ പ്രധാന പുരോഹിതരും സദൂക്യരും യോഹന്നാനെയും പത്രോസിനെയും ഒരു രാത്രി തടവിൽ പാർപ്പിച്ചു. അടുത്ത ദിവസം രണ്ടുപേരും മഹാപുരോഹിതന്മാരുടെ മുമ്പാകെ യേശുവിനെക്കുറിച്ച് ധൈര്യത്തോടെ സാക്ഷ്യപ്പെടുത്തി. മാനുഷിക കൽപ്പനകൾക്ക് മേൽ ദൈവത്തെ അനുസരിക്കാനുള്ള തങ്ങളുടെ കടമ ഉറപ്പിച്ചു. ജനക്കൂട്ടത്തെ ഭയന്ന് അധികൃതർ അവരെ വിട്ടയച്ചു. വിശുദ്ധ സ്റ്റീഫന്റെ രക്തസാക്ഷിത്വത്തിന് തൊട്ടു പിന്നാലെ പുതിയ വിശ്വാസികൾക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതിനായി പ്രാർത്ഥിക്കാൻ പത്രോസിനെയും യോഹന്നാനെയും ശമര്യയിലേക്ക് അയച്ചു. അപ്പസ്തോലന്മാരുടെ പ്രവർത്തികളിൽ യോഹന്നാനെക്കുറിച്ചുള്ള അവസാന പരാമർശമാണിത്.
ശമര്യയ്ക്ക് ശേഷം യോഹന്നാൻ എവിടെയാണ് യാത്ര ചെയ്തതും ശുശ്രൂഷിച്ചതും എന്നതിനെക്കുറിച്ച് വിശ്വസനീയമായ രേഖകൾ ഇല്ലെങ്കിലും മിക്ക പണ്ഡിതന്മാരും വിശ്വസിക്കുന്നത് അവനും പരിശുദ്ധ കന്യകാമറിയവും ആധുനിക തുർക്കിയിലെ എഫെസസിലേക്ക് താമസം മാറിയെന്നും യോഹന്നാൻ തൻ്റെ ജീവിതകാലം മുഴുവൻ അവളെ പരിചരിക്കുകയും ഏഷ്യയിലുടനീളം ശുശ്രൂഷിക്കുകയും ചെയ്തു. മൈനർ, ഇന്നത്തെ പടിഞ്ഞാറൻ തുർക്കി. ഈ വിശ്വാസം പ്രത്യേകിച്ചും അദ്ദേഹം സ്ഥാപിക്കാൻ സഹായിച്ച 7 പള്ളികളിൽ എഴുതിയ വെളിപാട് പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന കത്തുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എഫെസസ്, വെളിപാട് 2-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. സ്മിർന, വെളിപാട് 2-ാം അധ്യായം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. പെർഗമം, വെളിപാട് 2-ാം അധ്യായം 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ. തുയാത്തിര, വെളിപാട് 2-ാം അധ്യായം 18 മുതൽ 29 വരെയുള്ള വാക്യങ്ങൾ. സർദീസ്, വെളിപാട് 3-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളിൽ. ഫിലാഡൽഫിയ, വെളിപാട് 3-ാം അധ്യായം 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ലവോഡിസിയ, വെളിപാട് 3-ാം അധ്യായം 14 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ഈ ഓരോ നഗരങ്ങളിലേക്കും ഒന്നിനു പുറകെ ഒന്നായി നടന്ന് അദ്ദേഹം ഏകദേശം 400 മൈൽ പടിഞ്ഞാറൻ ഏഷ്യ മൈനറിൽ വലയം ചെയ്തു. ഡൊമേഷ്യൻ ചക്രവർത്തിയുടെ ഭരണകാലത്ത് യോഹന്നാനെ അറസ്റ്റ് ചെയ്ത് തിളയ്ക്കുന്ന എണ്ണയിൽ ഇട്ടതായി ഒരു പാരമ്പര്യം പറയുന്നു. അവൻ അത്ഭുതകരമായി പരിക്കേൽക്കപ്പെടാതെ പോയതിനു ശേഷം അനേകം സാക്ഷികൾ വിശ്വാസത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടു. തുടർന്ന് ചക്രവർത്തി അദ്ദേഹത്തെ ഒരു വർഷത്തേക്ക് പത്തേമോസ് ദ്വീപിലേക്ക് നാടുകടത്തി. അവിടെ അദ്ദേഹത്തിന് നിഗൂഢ ദർശനങ്ങളുണ്ടായിരുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആ ദർശനങ്ങൾ വെളിപാടിൻ്റെ പുസ്തകത്തിൽ എഴുതി. ഞാൻ യോഹന്നാൻ, നിങ്ങളുടെ സഹോദരൻ, നിങ്ങളോട് ദുരിതം പങ്കിടുന്നു. ഞാൻ daivavachanam പ്രഘോഷിക്കുകയും യേശുവിന് സാക്ഷ്യം നൽകുകയും ചെയ്തതിനാൽ യേശുവിലുള്ള രാജ്യവും സഹിഷ്ണുതയും പത്തേമോസ് എന്ന ദ്വീപിൽ എന്നെ തന്നെ കണ്ടെത്തി. വെളിപാട് 1-ാം അധ്യായം 9-ാം വാക്യം. നന്മയും തിന്മയും തമ്മിലുള്ള ആത്യന്തിക യുദ്ധവും ദൈവത്തിൻ്റെ വിജയവും ചിത്രീകരിക്കുന്ന സങ്കീർണവും ഉജ്ജ്വലവുമായ പ്രതീകാത്മക ദർശനങ്ങളാൽ നിറഞ്ഞ ഒരു അപ്പോക്കലിപ്റ്റിക് ഗ്രന്ഥമാണ് വെളിപാടിൻ്റെ പുസ്തകം. ഇത് ഏഷ്യ മൈനറിലെ 7 പള്ളികൾക്ക് സന്ദേശങ്ങൾ നൽകുന്നു. അന്ത്യകാലം, ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്, പുതിയ ആകാശത്തിൻ്റെയും പുതിയ ഭൂമിയുടെയും സ്ഥാപനം എന്നിവയെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് ക്രിസ്ത്യൻ ബൈബിൾ സന്ദേശത്തിന് പ്രത്യാശകരവും വിജയകരവുമായ സമാപനം നൽകുന്നു. യോഹന്നാൻ ആരംഭിക്കപ്പെട്ട 3 കത്തുകൾ: 1 യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ. സ്നേഹം, സത്യം, ക്രിസ്തീയ കൂട്ടായ്മ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. യോഹന്നാൻ ദൈവത്തെ സ്നേഹം എന്ന് വിശേഷിപ്പിക്കുകയും നല്ല ക്രിസ്തീയ ജീവിതത്തിലേക്ക് വായനക്കാരനെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്നു. വ്യാജ അധ്യാപകരെ പിന്തുടരുന്നതിനെതിരെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകൾ പിന്തുടരുന്നതിൻ്റെ പ്രാധാന്യം ഊന്നി പറയുന്നു. സഞ്ചാരികളായ പ്രസംഗകരുടെ പ്രവർത്തനത്തെയും അവരെ സ്വാഗതം ചെയ്യാനുള്ള കമ്മ്യൂണിറ്റികളുടെ ഉത്തരവാദിത്വത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. ഇന്ന് എഫെസസിനടുത്ത് മെരിയം അന്ന എവി അഥവാ മേരിയുടെ വീട് എന്നറിയപ്പെടുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമുണ്ട്. അത് യോഹന്നാനും വാഴ്ത്തപ്പെട്ട കന്യകാമറിയും താമസിച്ചിരുന്നതും ദൈവമാതാവ് സ്വർഗത്തിലേക്ക് സ്വീകരിക്കപ്പെട്ടതുമായ വീടാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു പാരമ്പര്യം പറയുന്നത് അവൾ ജെറുസലേമിനടുത്തുള്ള സ്വർഗത്തിലേക്ക് അനുമാനിക്കപ്പെട്ടു എന്നാണ്. യോഹന്നാൻ വാർദ്ധക്യം വരെ ജീവിച്ചു. സ്വാഭാവിക കാരണങ്ങളാൽ മരിച്ചു. ഇന്ന് സെലൂക്കയിലെ സെൻറ്റ് ജോൺസ് ബസിലിക്കയുടെ അവശിഷ്ടങ്ങളുള്ള എഫെസസ് സമീപം അടക്കം ചെയ്തു. യോഹന്നാൻ യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. തൻ്റെ നീണ്ട ഭൗമിക ജീവിതത്തിലുടനീളം അങ്ങനെ തുടർന്നു. സ്വർഗത്തിൽ എന്നേക്കുമുണ്ടായിരിക്കും. വിശുദ്ധ യോഹന്നാൻ്റെ മരണത്തിന് തൊട്ടു പിന്നാലെയുള്ള ഒരു പുരാതന കഥ പറയുന്നത്, തൻ്റെ ജീവിത അവസാനത്തിൽ വിശുദ്ധ യോഹന്നാൻ തൻ്റെ ആട്ടിൻകൂട്ടത്തോട് തുടർച്ചയായി ആവർത്തിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ പരസ്പരം സ്നേഹിക്കൂ. യോഹന്നാൻ്റെ ജീവിതം സ്നേഹം കൊണ്ട് സംഗ്രഹിക്കാം. ദൈവം സ്നേഹമാണ്. നാം ദൈവത്തെ സ്നേഹിക്കണം. നാം പരസ്പരം സ്നേഹിക്കണം. സ്നേഹമാണ് എല്ലാം. വിശുദ്ധ യോഹന്നാൻ തൻ്റെ കർത്താവിനോടുള്ള ഈ സ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുകയും അവനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. ദൈവത്തോടും മറ്റുള്ളവരോടുമുള്ള നിങ്ങളുടെ സ്നേഹം വളരെയധികം വർദ്ധിക്കുന്നതിന് നിങ്ങൾക്കു വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ അവനോട് പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ, ചെറുപ്പത്തിൽ തന്നെ അനുഗമിക്കാനുള്ള യേശുവിൻ്റെ ആഹ്വാനം അങ്ങ് കേട്ടു. അങ്ങ് മനസ്സോടെ സ്വീകരിച്ചു. അവൻ്റെ ശുശ്രൂഷയ്ക്കിടെ അങ്ങയുടെ കർത്താവിനോടുള്ള അഗാധവും നിഗൂഢമായ സ്നേഹത്തിൽ അങ്ങ് വളർന്നു. അങ്ങയുടെ ജീവിതത്തിലുടനീളം ആ സ്നേഹം വർദ്ധിച്ചു. ദയവായി എനിക്ക് വേണ്ടിയും അങ്ങ് പ്രാർത്ഥിക്കണമേ. ഈ പരിശുദ്ധവും വിശുദ്ധവുമായ സ്നേഹം എൻ്റെ ജീവിതത്തിലും വർദ്ധിപ്പിക്കട്ടെ. അങ്ങനെ ആ സ്നേഹം മറ്റുള്ളവരുമായി പങ്കിടാൻ എനിക്ക് കഴിയും. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.